ഞാൻ സുധ ബാലചന്ദ്രൻ. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. ചിലപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാമായിരിക്കും. കാരണം അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പാഠപുസ്തകത്തിൽ ഇക്കാര്യമുണ്ട് എന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. പക്ഷേ ഞാനിതറിഞ്ഞത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. എന്താണെന്നല്ലേ, നമ്മുടെ കുഴിയാനയില്ലേ, ബഷീറിൻ്റെ കുഞ്ഞുപാത്തുമ്മയുടെ ഉപ്പുപ്പയ്ക്കുണ്ടായിരുന്ന കുയ്യാന തന്നെ. നമ്മുടെ അല്ലെങ്കിൽ നമ്മിൽ പലരുടെയും കുട്ടിക്കാലത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്ന ഇന്നൊരു മധുര സ്മരണ മാത്രമായ കുഴിയാന പറക്കുന്ന ഒരു ഷഡ്പദത്തിൻ്റെ ലാർവയാണ് എന്നതാണത്. ആൻറ്റ് ലയൺ എന്നാണ് ആ ഷഡ്പദത്തിൻ്റെ ആംഗലേയ നാമം. കുട്ടിക്കാലത്ത് വീടിൻ്റെ പുറം ചുമരിനോടും മതിലിനോടുമൊക്കെ ചേർന്ന് പൂഴിമണ്ണിൽ ചെറിയ കുഴികളിൽ ഒളിച്ചു പാർക്കുന്ന കുഴിയാനകളെ കണ്ടുപിടിക്കുക എന്നതൊരു വിനോദമായിരുന്നു. കുറേ കുഴികൾ പരിശോധിച്ചാലേ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടെത്തുകയുള്ളൂ. കൈവെള്ളയിലെടുത്തു വെച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതും തിരിച്ച് മണ്ണിലേക്ക് വിടുന്നതും പതിവായിരുന്നു. മണ്ണിലിറക്കി വിടുമ്പോൾ അവയുടെ പിന്നിലേക്കുള്ള സഞ്ചാരം വളരെ രസകരം. കുഴിയിലെ മണ്ണിലൊളിക്കുന്ന കുഴിയാനയ്ക്ക് ഉറുമ്പിനെ പിടിച്ചിട്ടുകൊടുത്താൽ മണൽ തെറിപ്പിച്ച് ആക്രമിച്ച് അതിനെ വലിച്ചെടുക്കുന്ന കാഴ്ച അത്യധികം രസകരം. ക്രൂരമായ വിനോദം. പക്ഷേ തുമ്പിയെ പിടിച്ച് കല്ലെടുപ്പിക്കുന്ന പോലെ അതും കുട്ടിക്കാലത്തിൻ്റെ അനിവാര്യമായ ലീലകളിലൊന്നായിരുന്നു. ഇപ്പോൾ കുഴിയാനകളെയൊന്നും ഒരിടത്തും കാണാനില്ല. നമ്മുടെ തലമുറയിലെ കുട്ടിക്കാലത്തെ രസങ്ങളൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് അന്യമാണല്ലോ. അവരുടെ രസങ്ങളൊന്നും നമ്മിൽ പലർക്കും പിടികിട്ടുന്നുമില്ല. എന്തായാലും നമ്മുടെ പഴയ കുഴിയാന, ഇരുണ്ട ദേഹവും ഉരുണ്ട ദേഹവും ചെറിയ തലയുമുള്ള കുഴിയാന, മെലിഞ്ഞു നീണ്ട ശരീരവും നേർത്ത് നീണ്ട ചിറകുകളുമുള്ള ഏകദേശം തുമ്പിയെപ്പോലിരിക്കുന്ന ഒരു ഷഡ്പദമായി മാറും എന്ന അറിവ് എന്നെ വല്ലാതെ വിഭ്രമിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ട് ഇത്രയും കാലം ഞാനിതറിയാതെ പോയി? നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ അറിവ് എനിക്കെന്ന പോലെ വിഭ്രാമകമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ നമ്മുടെ ജീവിതങ്ങളെ എന്നും പുതുക്കിക്കൊണ്ടിരിക്കട്ടെ. ശുഭദിനം.